ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വാർത്തകളിൽ ഇടം നേടുന്നതാണ് ചാരവൃത്തിയിൽ ഏർപ്പെടുന്ന യൂട്യൂബർമാർ. ഒരു വിനോദത്തിനായോ അറിവിനായോ മാത്രം നമ്മൾ കാണുന്ന യൂട്യൂബ് ചാനലുകളിൽ ചിലത് രാജ്യത്തിന്റെ പരമാധികാരത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കായും ഉപയോഗിക്കുന്നു എന്നറിയുന്നത് നടുക്കുന്നതാണ്. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ കേസിൽ അറസ്റ്റിലായവരിൽ പ്രധാനിയായിരുന്നു ഹരിയാന സ്വദേശിയായ യൂട്യൂബർ jyoti malhotra. മുപ്പത്തിമൂന്നുകാരിയായ ജ്യോതി കോവിഡ് സമയത്താണ് ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നത്. ട്രാവൽ വ്ലോഗുകളാണ് നാല് ലക്ഷത്തിലേറെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലിലെ വീഡിയോയിലേറിയ പങ്കും. പാക് ഹൈ കമ്മീഷനിലെ ഉദ്യോഗസ്ഥൻ മുഖേന പാക് ചാര സംഘടനയിൽപ്പെട്ടവർക്ക് ജ്യോതി പല വിവരങ്ങളും കൈമാറിയതായും അവരുമായി അടുത്ത ബന്ധം പുലർത്തിയെന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. വാട്സാപ്പ്, ടെലഗ്രാം, സ്നാപ്ചാറ്റ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പാക് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുമായി ജ്യോതി പങ്കുവച്ചെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കഴിഞ്ഞ വർഷം ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷനിൽ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിലും യുവതി പങ്കെടുത്തിരുന്നു. ഇതിന്റെ വീഡിയോയും ജ്യോതി തന്റെ യൂട്യൂബ് ചാനലായ ട്രാവൽ വിത്ത് ജോയിലൂടെ പങ്കുവച്ചിരുന്നു. പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനായിരുന്ന ഡാനിഷ് മുഖേന പാക് ചാര സംഘടനയ്ക്ക് വിവരങ്ങൾ ചോർത്തി നൽകിയതിനാണ് ജ്യോതിയെ അറസ്റ്റ് ചെയ്തത്. മൂന്ന് തവണ യുവതി പാകിസ്ഥാൻ സന്ദർശിച്ചതായും പാക് ചാര സംഘടനയിൽപ്പെടുന്നവരുമായി സമൂഹ മാധ്യമങ്ങളിലൂടെ ബന്ധപ്പെട്ടിരുന്നതായും പോലീസ് പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലൂടെ പാകിസ്ഥാനെ കുറിച്ച് നല്ലത് പറയുക എന്ന ചുമതലയും പാക് ഏജൻസികൾ ജ്യോതിയെ ഏൽപ്പിച്ചുവെന്നാണ് സൂചനകൾ. അവരുടെ ചാനലിൽ കൂടുതൽ വ്യൂസ് ലഭിച്ച വീഡിയോകളിൽ പകുതിയിലേറെയും പാകിസ്ഥാൻ സന്ദർശനത്തെക്കുറിച്ചുള്ളവ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡൽഹിയിൽ വെച്ചാണ് ജ്യോതി പാക് ഹൈക്കമ്മീഷനിലെ ഡാനിഷിനെ പരിചയപ്പെടുന്നത്. ഡാനിഷുമായി സംസാരിക്കുന്നതിന്റെയും സൗഹൃദം പങ്കിടുന്നതിന്റെയും വീഡിയോ ജ്യോതി പങ്കുവച്ചിട്ടുണ്ട്. ഇയാളെയും ഭാര്യയെയും യുവതി വീട്ടിലേക്ക് ക്ഷണിക്കുന്നതും വീഡിയോയിൽ കാണാം. ചാരവൃത്തി നടത്തിയതിന് ഇന്ത്യയിൽ നിന്ന് പുറത്താക്കിയ പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനാണ് ഇഹ്സാനു റഹീം എന്ന ഡാനിഷ്. ഓപ്പറേഷൻ സിന്ദൂർ നടന്ന മെയ് ഏഴിന് തന്നെയാണ് ജ്യോതിയെ ചോദ്യം ചെയ്യാനായി എൻ ഐ എ വിളിപ്പിക്കുന്നത്. മെയ് പതിമൂന്നിന് അവരെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി ചെയ്ത കേസിൽ കുറഞ്ഞ ആഴ്ചകൾക്കുള്ളിൽ തന്നെ jyoti malhotra ഉൾപ്പെടെ പന്ത്രണ്ട് പേർ അറസ്റ്റിലായിരുന്നു. കഴിഞ്ഞ ദിവസം ജ്യോതിയുമായി അടുത്ത ബന്ധമുള്ള ജാൻ മഹൽ എന്ന യൂട്യൂബ് ചാനൽ ഉടമയായ പഞ്ചാബ് സ്വദേശി ജസ്ബീർ സിംഗിനെയും ചാരപ്രവൃത്തി ആരോപിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പത്ത് ലക്ഷത്തിലേറെ സബ്സ്ക്രൈബേഴ്സ് ആണ് ജാൻ മഹലിനുള്ളത്. എങ്ങനെയാണ് യൂട്യൂബർമാർക്ക് ചാരപ്രവർത്തനവുമായി ബന്ധമുണ്ടാകുന്നത്? വിവരശേഖരണത്തിനായാണ് പാക് ചാര സംഘടനകൾ പൊതുവെ യൂട്യൂബേഴ്സിനെ ഉപയോഗിക്കുന്നത്. പലപ്പോഴും വ്ളോഗേഴ്സ് എത്തിപ്പെടാൻ പോലും ബുദ്ധിമുട്ടായ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുകയും അവിടെയുള്ള ലോക്കൽസുമായി സംസാരിക്കുകയും ഒക്കെ ചെയ്യും. ഇത്തരത്തിലുള്ള ചില വിവരങ്ങൾ അവർ അറിഞ്ഞോ അറിയാതെയോ രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാനമായ വിവരങ്ങളായി മാറിയേക്കാം. അതായത് ഒരു യൂട്യൂബർ സെൻസിറ്റീവ് ഏരിയകളായ സൈനിക താവളങ്ങൾ, വിമാനത്താവളങ്ങൾ അല്ലെങ്കിൽ മറ്റ് തന്ത്രപ്രധാനമായ കെട്ടിടങ്ങൾ എന്നിവയുടെ വീഡിയോസ് എടുക്കുകയാണെങ്കിൽ ശത്രു രാജ്യത്തിന് ഉപയോഗപ്രദമായ വിവരങ്ങളായി അവ മാറിയേക്കാം. പ്രൊപ്പഗാൻഡ ടൂളായും യൂട്യൂബേഴ്സ് പ്രവർത്തിക്കാറുണ്ട്. കാഴ്ചക്കാരുടെ ഇടയിൽ വലിയ സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്നവരാണ് യൂട്യൂബേഴ്സ്.
ചില രാജ്യങ്ങളോ സംഘടനകളോ യൂട്യൂബർമാരെ തങ്ങളുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും പൊതുജനാഭിപ്രായം രൂപപ്പെടുത്താനും ഉപയോഗിച്ചേക്കാം. ഇതൊരു തരം സോഫ്റ്റ് സ്പൈയിങ് ആയി കണക്കാക്കാം. കാരണം ഇത് നേരിട്ട് സൈനിക രഹസ്യങ്ങൾ ചോർത്തുന്നില്ലെങ്കിലും ഒരു രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് അനുകൂലമായി ജനങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് ലഭിക്കുന്ന പൊതുവായ വിവരങ്ങൾ ഉപയോഗിച്ച് ചാരപ്രവർത്തനം നടത്തുന്നത് ഇന്ന് സർവ്വസാധാരണമാണ്. അതിനെ ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസ് എന്നാണ് പറയുന്നത്. ഒരു യൂട്യൂബർ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളിലെ സ്ഥലങ്ങൾ, വ്യക്തികൾ, വസ്തുക്കൾ, സംഭാഷണങ്ങൾ എന്നിവയെല്ലാം ഒരു ചാരന് വിവരങ്ങൾ ശേഖരിക്കാൻ സഹായിച്ചേക്കാം. അതായത് ഒരു യൂട്യൂബറുടെ വീഡിയോയിൽ സൈനിക വാഹനത്തിന്റെ ചിത്രം വ്യക്തമായി പതിഞ്ഞാൽ അത് ആ വാഹനത്തിന്റെ സ്ഥാനം, തരം എന്നിവ മനസ്സിലാക്കാൻ സഹായിക്കും. ചിലപ്പോൾ ചാര സംഘടനകൾ വലിയ ഫോളോവേഴ്സ് ഉള്ള യൂട്യൂബർമാരെ നേരിട്ടോ അല്ലാതെയോ തങ്ങളുടെ ഏജന്റ്മാരെ റിക്രൂട്ട് ചെയ്യാൻ ഉപയോഗിച്ചേക്കാം. ഒരു യൂട്യൂബർ ഒരു പ്രത്യേക ആശയത്തെക്കുറിച്ച് നിരന്തരം സംസാരിക്കുകയാണെങ്കിൽ അതിൽ അട്രാക്റ്റ് ആകുന്നവരെ ചാരപ്രവർത്തനത്തിലേക്ക് ആകർഷിക്കാൻ എളുപ്പമാണ്. കോഡുകളോ രഹസ്യ സന്ദേശങ്ങളോ ഉൾപ്പെടുത്താൻ ചില യൂട്യൂബേഴ്സ് അവരുടെ വീഡിയോ ഉപയോഗിക്കാറുണ്ട്. പാകിസ്ഥാന്റെ I S I ഏറെ കാലമായി നോട്ടമിട്ടിരിക്കുന്നത് ഇന്ത്യയിലെ സാധാരണക്കാരെയാണ്. അവരെ ഉപകരണമാക്കുകയാണ് I S ഐയുടെ ലക്ഷ്യം. കാശ്മീരിലെ ക്രോസ് ബോർഡർ പ്രവർത്തകർ വഴി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അവരത് നേടിയെടുത്തു. ഡബിൾ ഏജന്റ് വഴി രണ്ടായിരങ്ങളിലും നടത്തി. രണ്ടായിരത്തി പത്തിൽ മാധുരി ഗുപ്ത എന്ന ഇന്ത്യൻ ഫോറിൻ സർവീസ് ഓഫീസറെ വെച്ചും ചാരപ്രവർത്തനം നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലഘട്ടങ്ങളിൽ പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ നാൽപ്പത്തിയാറ് പേരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ വളരെ സാധാരണക്കാരിലേക്ക് I S I focus ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് യൂട്യൂബേഴ്സിന്റെ അറസ്റ്റിലൂടെ വ്യക്തമാകുന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇതെല്ലാം യൂട്യൂബർമാർക്ക് ചാരപ്രവർത്തനവുമായി നേരിട്ട് ബന്ധമുണ്ടാകാനുള്ള സാധ്യതകളാണ്. എല്ലാ യൂട്യൂബേഴ്സും ചാരന്മാരാണെന്ന് അർത്ഥമില്ല. മിക്ക യൂട്യൂബേഴ്സും അവരുടെ ഉള്ളടക്കത്തിൽ നന്നായി ശ്രദ്ധിക്കുന്നവരാണ്. എന്നിരുന്നാലും ഡിജിറ്റൽ ലോകത്ത് വിവരങ്ങൾ എങ്ങനെ ഉപയോഗിക്കപ്പെടുന്നു എന്നതിനെക്കുറിച്ച് എല്ലാവരും ബോധവാന്മാരായിരിക്കേണ്ടത് പ്രധാനമാണ്.